നമസ്തേ. ബാങ്ക് ഓഫ് ഇന്ത്യ കേരളത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തുമായി ചേർന്ന് ആദ്യഘട്ടമായി വിശ്വ ഹിന്ദു പരിഷത്ത് ദേവസ്വത്തിന് കീഴിലുള്ള എറണാകുളം ജില്ലയിലെ കലൂർ പാവക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഇ ഭണ്ഡാരം സമർപ്പിച്ചു. ഇതിലൂടെ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് QR code വഴി ഇനി കാണിക്ക സമർപ്പിക്കാവുന്നതിനുള്ള സൗകര്യം ലഭ്യമായിരിക്കുകയാണ്. Bank of India Ernakulam zonal manager Pradeep Ranjan Paul Pavakkulam Shri Mahadeva ക്ഷേത്രത്തിലെ ഇ ഭണ്ഡാരം സമർപ്പണ കർമ്മം നിർവഹിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് കേരളവുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചതിൽ വിശ്വ ഹിന്ദു പരിഷത്ത് കേരള ഘടകത്തോടും പാവക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവരോടും ബാങ്ക് ഓഫ് ഇന്ത്യ എറണാകുളം ബ്രാഞ്ചിനോടും സോണൽ മാനേജർ പ്രദീപ് രഞ്ജൻ പോൾ നന്ദി അർപ്പിച്ചു.
Thanks for Temple Authority for giving us opportunity to install a e-hundi. So it's a and so thanks to our Bank of India Ernakulam Housing Finance branch for installing these things. It will help the nowadays people to donate through QR code. So now it is digitalization is happening like anything else. So it will help also people to donate substantial fund to the temple. It's being a long association with the temple. They are having with us 10 years and we want to grow along with them. Thanks again, thanks to the temple authority and our Ernakulam Housing Finance.
Pavakkulam Shri Mahadeva ക്ഷേത്രം ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് Bank of India Ernakulam housing finance manager Krishna K Samban അഭിപ്രായപ്പെട്ടു.
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണ, Bank of India Ernakulam housing finance manager. ഇന്ന് ഞങ്ങളുടെ സോണൽ മാനേജറായ ശ്രീ പ്രദീപ് സർ നമ്മളുടെ ഈ ഭണ്ഡാരം പാവക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട്. ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ അധികം സന്തോഷമുണ്ട്. അതിനുള്ള കടപ്പാട് ശ്രീ ശ്രീകുമാർ സാറിനോടും മറ്റ് കമ്മിറ്റി അംഗങ്ങളോടും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് കൂടാതെ ഇനി മുന്നോട്ടുള്ള യാത്രയിലും ഒരുമിച്ച് മുന്നേക്ക് പോകാം എന്ന് ആശംസിക്കുന്നു.
വിശ്വ ഹിന്ദു പരിഷത്ത് കേരളത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ തുടർന്നും ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സഹകരണം ഉണ്ടാകണമെന്ന് പരിപാടിയിൽ സംസാരിക്കവേ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ട്രഷറർ വി ശ്രീകുമാർ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ കീഴിലുള്ള ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ഈ കാണിക്ക, ഈ ഭണ്ഡാരം ഇന്നിവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ഉണ്ടായത്.
ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സോണൽ മാനേജർ പ്രദീപ് സാറും ബ്രാഞ്ച് മാനേജർ കൃഷ്ണയുമാണ് ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത്. വിശ്വ ഹിന്ദു പരിഷത്തും ബാങ്ക് ഓഫ് ഇന്ത്യയുമായിട്ട് ഏതാണ്ട് ഒരു 10-15 കൊല്ലമായിട്ടുള്ള ബന്ധമാണ്. ആ ബന്ധം കൂട്ടി ഉറപ്പിക്കുന്നതിനൊപ്പം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഫ്യൂച്ചർ പ്ലാനുകളിൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു പാർട്ടാവണം എന്ന് അവരോട് അഭ്യർത്ഥിക്കുന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ കീഴിലുള്ള 200-ഓളം അമ്പലങ്ങൾ, ബാലികാ ബാല സദനങ്ങൾ, ഓൾഡ് ഏജ് ഹോംസ്, എല്ലാ കാര്യങ്ങളിലും വിശ്വ ഹിന്ദു പരിഷത്തിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ബാങ്ക് ഓഫ് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബാങ്ക് പ്രതിനിധികളായ ദയാനന്ദ് ഷേണായി, അഖില, രശ്മി അജയ്, പാവക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം മേൽശാന്തി ഏഴിക്കോട് കൃഷ്ണദാസ് നമ്പൂതിരി, ക്ഷേത്രം സെക്രട്ടറി KP Madhavankutty, ക്ഷേത്രം ട്രഷറർ വേണു, മറ്റു ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.